Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
തീരദേശ ഹൈവേ അലൈൻമെന്റ് മാറ്റി സ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ട് തീരദേശ ഹൈവേ അവകാശ സംയുക്ത സമിതിയുടെ നേതൃത്വത്തിൽ നടന്നുവരുന്ന സായാഹ്ന ധർണ 25-ാം ദിവസം പിന്നിട്ടു. തീരദേശ ഹൈവേ പാതയുടെ നിർമ്മാണത്തിനായി എറിയാട് മുതൽ അഴീക്കോട് വരെ നിശ്ചയിച്ചിട്ടുള്ള അശാസ്ത്രീയമായ അലൈൻമെന്റ് മൂലം നഷ്ടപ്പെടുന്നത് കഴിഞ്ഞ കുറേ വർഷങ്ങളായി വിദേശത്ത് വളരെ തുച്ഛമായ ശമ്പളത്തിൽ ജോലി ചെയ്ത് അതിൽ നിന്നും മിച്ചം പിടിച്ച് നാട്ടിൽ തങ്ങളുടെ കുടുംബാംഗങ്ങളോടൊപ്പം ജീവിക്കാൻ വേണ്ടി പണിത കെട്ടിടങ്ങളും ചെറിയ ചെറിയ കച്ചവടങ്ങളുമാണ്. സർക്കാർ നിശ്ചയിച്ച പ്രകാരം തീരദേശത്ത് കൂടി ഹൈവേ നിർമ്മാണം നടത്തിയാൽ ഈ വ്യാപാര വ്യവസായങ്ങൾ കെട്ടിടങ്ങൾ സംരക്ഷിക്കാൻ കഴിയുന്നതാണ്. പ്രവാസികളുടെ വിവിധ സംരംഭങ്ങളും വിനോദസഞ്ചാര വ്യവസായത്തിന്റെ ഭാഗമായി ആരംഭിക്കാവുന്നതുമാണ്. ആയതിനു മുതിരാതെ ഈ 4.5 കിലോമീറ്റർ മാത്രം തെറ്റായ രീതിയിൽ സർക്കാർ മുന്നോട്ടു പോവുകയാണെങ്കിൽ സമര പ്രക്ഷോഭത്തിൽ കേരളത്തിലെ മുഴുവൻ പ്രവാസികളും പങ്കുചേർന്ന് അതിശക്തമായി പ്രതിഷേധിക്കുമെന്ന് എറിയാട് പഞ്ചായത്തിന് മുമ്പിൽ നടക്കുന്ന 25 ദിവസത്തെ അനിശ്ചിതകാല സായാഹ്ന ധർണ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് Chairman, NRI Council of India Central Committee, സംസ്ഥാന പ്രസിഡന്റ്, പ്രവാസി Pension Holders Association Chief Coordinator, പ്രവാസി ഭാരതീയ ഫോറം, കേരള സർക്കാർ സിവിൽ സപ്ലൈസ് സംസ്ഥാനതല ഫുഡ് സെക്യൂരിറ്റി വിജിലൻസ് കമ്മിറ്റി അംഗവുമായ ഡോക്ടർ എസ് അഹമ്മദ് പ്രഖ്യാപിച്ചു.
പരാതിയില്ല. പക്ഷെ അങ്ങനെ സ്വന്തം കാശ് മുടക്കി സ്വന്തം അധ്വാനം കൊണ്ട് നമ്മൾ ഗൾഫിൽ പോയി ജീവിച്ച് നമ്മൾ ഉണ്ടാക്കിയ വിദേശ ധനം മുഴുക്കയും ഈ രാജ്യത്തിന്റെ സമ്പത്ത് ശ്രേയസിന് വേണ്ടിയാണ് ചെലവഴിച്ചിട്ടുള്ളത്. അല്ലാതെ ഇന്ത്യൻ കറൻസി കൊണ്ട് ഇവിടെ ഒരു വികസനവും നടക്കില്ല. ഫോറിൻ കറൻസി, വിദേശ കറൻസി ഇവിടെ വന്ന് ഇന്ത്യൻ കറൻസി ആയിട്ട് മാറുമ്പോൾ മാത്രമാണ് ഇവിടെ വികസനം ഉണ്ടാകുന്നത്. ആവശ്യമായ യുദ്ധോപകരണങ്ങൾ, ആവശ്യമായ വൈദ്യോപകരണങ്ങൾ, ആവശ്യമായ മരുന്നുകൾ, ആവശ്യമായ എല്ലാ കാര്യങ്ങളും വിദേശ രാജ്യങ്ങളിൽ നിന്നും ഇറക്കുമതി ചെയ്യണമെങ്കിൽ അമേരിക്കയുടെ ഡോളർ കൊടുക്കണം, വിദേശ പണം കൊടുക്കണം. ആ വിദേശ പണം സർക്കാരിന്റെ പൊതുമുതലിൽ നിന്നും സർക്കാരിന്റെ ഖജനാവിൽ നിന്നും ഒരു നയാ പൈസ പോലും ചെലവില്ലാതെ വസൂൽ ചെയ്യപ്പെടുന്ന ഒരേ ഒരു വർഗം പ്രവാസികളാണ്. ഭാരത പ്രവാസികൾ. പ്രത്യേകിച്ച് പറയുമ്പോൾ ഏറ്റവും കൂടുതലുള്ളത് കേരളത്തിലെ പ്രവാസികളാണ്. 72 വർഷമായി നാം ഇവിടെ നിന്നും ജീവിക്കുന്നതിന് വേണ്ടി ആ മരുഭൂമികളിൽ എത്തിയത്. ആദ്യ കാലഘട്ടങ്ങളിൽ പാസ്പോർട്ടുമില്ലാതെ കടലിൽ നീന്തിയും കടലിന്റെ ചുഴിയിൽ അകപ്പെട്ട് വീരമൃത്യു വരിച്ചും രക്തസാക്ഷികളുമായ ആയിരങ്ങളുണ്ട്. അവരുടെയൊക്കെ ഓർമ്മകൾ നമ്മുടെ മനസ്സിനകത്ത് വേദനപ്പെടുത്തുകയാണ്. ഈ സംഗതി ഇപ്പോൾ വരുമ്പോൾ നാം ഒന്ന് ചിന്തിക്കേണ്ടത് വേറെ ഒന്നുമല്ല, നമ്മുടെ ജീവിതത്തിന്റെ ഓട്ടമാണ്. ആ ഓട്ടത്തിനിടെ ഏത് തടസ്സം, ആര് തടസ്സം നിന്നിരുന്നാലും അതിനെ തട്ടി മാറ്റി നമ്മുടെ വേഗതയോടുകൂടി നമുക്ക് ഓടേണ്ടിയിരിക്കുന്നു. ആ ഓട്ടത്തിന് നിങ്ങൾ സജ്ജരാവണം. നിങ്ങളുടെ മനസ്സുകൊണ്ട്, ശരീരം കൊണ്ട്, നിങ്ങളുടെ കായിക ശേഷി കൊണ്ട്, നിങ്ങളുടെ സമ്പത്തിന്റെ ഒരു വിഹിതം കൊണ്ട് ഈ സമരത്തിന് ശക്തിയായി വിപുലീകരിച്ച് ശക്തമായ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ടും ഈ സമരത്തിന്റെ വിജയത്തിന് വേണ്ടി, ശാശ്വതമായ പരിഹാരത്തിന് വേണ്ടി എന്ത് വേണമെങ്കിലും NRI council of ഇന്ത്യയുടെ നേതൃത്വത്തിൽ വിദേശത്ത് ജീവിക്കുന്ന ലക്ഷക്കണക്കിന് വരുന്ന പ്രവാസികളുടെ പോക്കറ്റുകളിൽ നിന്നും 1 രൂപ, 2 രൂപ, 5 രൂപ, 1000, 10,000 രൂപ വീതമെങ്കിലും സമാഹരിച്ച് ഈ സമരത്തിന്റെ ആവശ്യത്തിന് വേണ്ടി ഒരു ഫണ്ട് റൈസ് ചെയ്യുന്നതിനും ഞാൻ ആഗ്രഹിക്കുകയാണ്. അതിനുവേണ്ടിയും നിങ്ങളുടെ എല്ലാ പിന്തുണ എന്റെ പിന്നിലുണ്ടായിരിക്കണം എന്ന് മാത്രം ഞാൻ പറഞ്ഞുകൊണ്ട് ഈ സായാഹ്ന ധർണ 25-ാമത്തെ ദിവസമാണിത്. ഈ സായാഹ്ന ധർണ ഉദ്ഘാടനം ചെയ്യുവാൻ എന്നെ ക്ഷണിച്ചതിലും എനിക്ക് വരാൻ ഇവിടെ കഴിഞ്ഞ് നിങ്ങളെയൊക്കെ ബന്ധപ്പെടാൻ കാണാൻ കഴിഞ്ഞതിലും എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്.
യോഗത്തിൽ NRI council of India പ്രവാസി പെൻഷൻ ഹോൾഡേഴ്സ് അസോസിയേഷൻ സംസ്ഥാന നേതാക്കളായ KNA Ameer, Alu K Muhammad, Shafi Kodungallur, Laiju JS തുടങ്ങിയവർ അഭിവാദ്യം അർപ്പിച്ചു. പ്രസിഡന്റ് AA Muhammad Iqbal അധ്യക്ഷത വഹിച്ചു. Advocate KK Zakir Hussain, TP Dasan, TP Siddharthan, TK Kochibrahim, VMA Abdul Kareem, KM Shoukath, Siddique Pazhangadan, Salam Ayyaril, Siddique, KK Abu, Abdul Kareem, MA Sulaiman തുടങ്ങിയവർ നേതൃത്വം നൽകി.